മുകളിൽ ഞാനൊരു ഫോട്ടോ കൊടുത്തിരിക്കണ കണ്ടില്ലേ? അവന്റെ പേരാണ് ഉസ്മാൻ. ഇസ്ലാം മതത്തിൽ നിന്നും ക്രിസ്തു മതം സ്വീകരിച്ച ഉസ്മാൻ. ഇനി ഉസ്മാന്റെ നിലവാരം നമുക്കൊന്ന് കണ്ടു നോക്കാം.
കൊണ്ട് ഒരേ കുടുംബത്തിൽ തന്നെ അഞ്ചും എട്ടും പത്തും മക്കളൊക്കെ ഉള്ളതുകൊണ്ട്, രണ്ടും മൂന്നും നാലും ഭാര്യമാരൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇനിയും സ്ഥലം ആവശ്യമാണ്, കയ്യിൽ കാശുണ്ട്. അവരിവിടെ വന്ന് മോഹ വില കൊടുക്കാൻ എട്ട് ലക്ഷം രൂപയുടെ വീടിന് പതിനാറ് ലക്ഷം കൊടുക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷെ നിങ്ങളിൽ ഒരാൾ വീട് വിൽക്കാൻ നോക്കി മോഹ വില കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരന് നിങ്ങൾ ഈ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? അവന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്, കമ്മ്യൂണിറ്റി പ്രെയർ. അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഫാമിലിയായിട്ടല്ല. മിനിമം നാൽപ്പത് മച്വേർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക്. നമ്മൾ നസ്രാനികൾ മാത്രം തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവർ മാത്രം തിങ്ങി താമസിക്കുന്ന വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കുടുംബം സ്വാർത്ഥത കൊണ്ട് ഇങ്ങനെ സ്വത്ത് വിറ്റ് പോകുമ്പോൾ, ഇച്ചിരി മോഹവില കിട്ടി വിറ്റ് പോകുമ്പോൾ അത് പരിസരത്ത് തങ്ങുന്ന എല്ലാവർക്കും പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം. ഇതൊരു വർഗീയതയൊന്നുമല്ല, എനിക്ക് ആ സമുദായക്കാരെ എല്ലാം ഇഷ്ടമാണ്.
ഡാടാ ഉസ്മാനടാ, സുവിശേഷം പറയുന്ന നാവ് വെച്ചിട്ട് തീഷ്ഠം തുപ്പലടാ ഉസ്മാനെ, തീട്ടം തുപ്പല്ലേ. നിനക്ക് വല്ല അമേരിക്കയിൽ പോകാനുണ്ടെങ്കിലോ ലണ്ടനിൽ പോകാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിന്റെ മക്കളെ അവിടെ പഠിപ്പിച്ചെടുക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവിടെ വല്ല കാര്യം സാധിപ്പി കാര്യം സാധിക്കാനുണ്ടെങ്കിലോ ആയിക്കോട്ടെ, നിന്റെ മതക്കാരെ നീ സൂചിപ്പിച്ചോ. പക്ഷെ അത് മറ്റൊരു മതത്തിന്റെ നെഞ്ചിൽ കാന്താരമുളക് തേച്ചിട്ടാവരുത്. അധ്വാനത്തിൽ കൂടെ നേടാൻ നോക്കടാ ഉസ്മാനെ. എന്താടാ ഉസ്മാനെ നീ ഇങ്ങനെ? എടാ ഉസ്മാനെ, നിനക്കൊരു കാര്യം അറിയോ? പണ്ട് എന്റെ നാട്ടിലൊക്കെ പറയേ, ഒഴിഞ്ഞ മലപ്രദേശമോ വല്ല കാട്ടും പ്രദേശമോ ഒഴിഞ്ഞ ഏരിയയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ഒരു കുരുസ് നാട്ടും അത്ര. ആ കുരുസ് നാട്ടിയതിനു ശേഷം അവരുടെ ഏരിയക്ക് അത് മാറ്റും. പിന്നെ അവരുടെ കമ്മ്യൂണിറ്റിക്കാരെ അവരെ അവിടെ കൊണ്ട് താമസിപ്പിക്കും. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോൾ അവിടെ മറ്റേ ക്രിസ്ത്യൻ സഭയും ക്രിസ്ത്യൻ സ്കൂളൊക്കെ ആക്കി മാറ്റും എന്നൊക്കെ ഞാൻ കേട്ടിരിക്കണേ. നാട്ടുകാർ പറയുന്നത് ഞാൻ കേട്ടിരിക്കണേ. ശരിയാണോ ഉസ്മാനെ? നിനക്കറിയാലോ, നീ ആ മതത്തിലുള്ളതല്ലേ, അപ്പോ അറിയാലോ. അത് സത്യമാണെങ്കിൽ നീ അതും കൂടെ അവിടെ പറയണോ ഉസ്മാനെ? ഓ, അത് പറഞ്ഞാൽ നിന്റെ ടൗസർ അവിടെ കയറി പോയില്ലേ ഉസ്മാനെ? എടാ, നിലനിൽപ്പ് ഉണ്ടാക്കാം ഉസ്മാനെ, പക്ഷെ അത് അധ്വാനത്തിൽ കൂടെ ആകണം, വർഗീയതയിൽ കൂടെ ആകരുത് ഉസ്മാനെ. കേട്ടോ ഉസ്മാനെ? പണ്ട് ഉസ്മാന് ചാരിറ്റിക്കാരെ ചാരിറ്റി നടത്തി പാവപ്പെട്ട രോഗികൾക്ക് മരുന്നൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ഫേമസ് ആകാൻ നോക്കിയതാണ് ഉസ്മാൻ. പക്ഷെ അങ്ങനെ ക്ലച്ച് പിടിച്ചില്ല അല്ലേ ഉസ്മാനെ? അപ്പൊ പുതിയൊരു തരികിട പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക വർഗീയത, അതിൽ കൂടെ ക്ലച്ച് പിടിക്കാൻ നോക്കണം ഉസ്മാനെ, അല്ലേ? കൊള്ളാം. എന്തിനാണോ ഉസ്മാനെ ഇങ്ങനെ സുവിശേഷം പറഞ്ഞിട്ട് ഇങ്ങനെ മറ്റൊരുത്തന്റെ നെഞ്ചിൽ മുളക് പൊടി വാരി തേച്ചിട്ട് ആ സുവിശേഷം പറയണതിനെ കൂടി മോശമാക്കി മോശമാക്കണത്? ഏഹ്, നാണമില്ലാടാ നാറി എനിക്ക്.
അവന്മാരങ്ങനെ കുറെ നാറികൾ.